ഉത്സവകാല ഷോപ്പിംഗിന് സമ്മാനപ്പെരുമഴ ഒരുക്കിയ നന്തിലത്ത് ജി-മാർട്ട് ഗോൾഡ് ഗാല ഓഫറിന്റെ വിജയികളെ തെരഞ്ഞെടുത്തു. ഇടപ്പള്ളി ഷോറൂമിൽ കളമശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സീമ കണ്ണൻ ബമ്പർ ഭാഗ്യശാലിയെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി.
125 പേർക്ക് 1 പവൻ വീതം 1 കിലോ സ്വർണം, 5 പേർക്ക് മാരുതി ഇഗ്നിസ് കാറുകൾ, ബമ്പർ സമ്മാനമായി ഗുരുവായൂരിൽ സ്റ്റുഡിയോ ഫ്ളാറ്റ്. നന്തിലത്ത് ജി-മാർട്ട് ഉത്സവ സീസണുകളെ കോർത്തിണക്കി ഉപഭോക്താക്കൾക്ക് സമ്മാനിച്ചത് സമ്മാന പെരുമഴയാണ്. ഇടപ്പള്ളി ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ആദ്യം നറുക്കെടുത്തത് സ്വർണ്ണ നാണയത്തിന് അർഹരായ 125 പേരെ. പിന്നീട് ഇഗ്നിസ് കാറിന് അർഹരായ 5 പേരെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി.
Rajendran Changanassery. Thank you. Rahul.
Bumper സമ്മാനമായ സ്റ്റുഡിയോ ഫ്ളാറ്റ് സ്വന്തമാക്കിയ ഭാഗ്യശാലിയുടെ പേര് കളമശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സീമ കണ്ണൻ നറുക്കെടുത്തു.
ബമ്പർ സമ്മാനമായ ഗുരുവായൂർ നമ്മൾ നൽകുന്ന സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിന് നറുക്കെടുപ്പാണ് ആരാധ്യയായ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി സീമ കണ്ണൻ നിർവഹിക്കും. പ്ലീസ് മാഡം, എല്ലാ പ്രാർത്ഥനകളോടും.
വിജയികളായവരെ നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു. ഉപഭോക്താക്കളുടെ പിന്തുണയാണ് വളർച്ചയ്ക്ക് പിന്നിലെ ശക്തിയെന്ന് നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ പറഞ്ഞു.
ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ബിസിനസ്സാണ് നന്തിലത്ത് ജി മാർട്ടിന് നടത്താൻ സാധിച്ചത്. അത് മാന്യമായ ഉപഭോക്താക്കളുടെ സഹകരണവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇത്രയും ഒരു വിജയത്തിലെത്താൻ സാധിച്ചത്. എല്ലാ വിജയികളോടും ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദനം അറിയിക്കുകയാണ്. കസ്റ്റമർ നൽകിയ പ്രോത്സാഹനം സഹകരണം കൊണ്ട് മാത്രമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിന് ഇത്രയും ഒരു വിജയത്തിൽ എത്താൻ സാധിച്ചത്. ഞങ്ങളോട് സഹകരിച്ച എല്ലാ മാന്യ ഉപഭോക്താക്കളോടും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു.
ഈ ലക്കി ഡ്രോയിൽ വിജയികളായ എല്ലാവരും ഞാൻ ബിഗ് ബിഗ് കൺഗ്രാറ്റ്സ് പറയുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സ് സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിന് ഇതുപോലെ നമുക്ക് ഓഫറുകൾ മുന്നേ ഇനിയും കൊണ്ടുവരാൻ സാധിക്കുന്നത്. നമ്മൾ എല്ലാ വർഷവും പുതിയ പുതിയ ഓഫേഴ്സായി വരാറുണ്ട് ഓണത്തിന്. കഴിഞ്ഞ ഓണത്തിന്റെ ഓഫറാണ് ഇപ്പോൾ ലക്കി ഡ്രോ എടുത്തത്. ഇനി നമ്മൾ പുതിയ പുതിയ ഓഫേഴ്സുമായി നിങ്ങൾ കസ്റ്റമേഴ്സിന് മുമ്പിൽ നമ്മൾ എത്തുന്നതാണ്.
Nandilath group director Aishwarya Nandilath, executive director Arjun Nandilath, CEO PA Zubair, administrative manager Joy NP തുടങ്ങി നിരവധി പേർ ചടങ്ങിന് സാക്ഷിയായി. Kerala Vision News, Kochi.